സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന റബ്ബർ കർഷകരുടെ മാർച്ച് ഇന്ന് നടക്കും. കോട്ടയം MRF, Kalamassery Apollo tyres എന്നീ ഫാക്ടറികളിലേക്കാണ് കർഷകരുടെ മാർച്ചും ഉപരോധവും സംഘടിപ്പിക്കുന്നത്. റബ്ബർ കർഷക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തി തുടർ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് സമരം നടക്കുന്നത്. സനോജ് കൂടുതൽ വിശദാംശങ്ങളുമായി. സനോജ്, എങ്ങനെയാണ് ഇന്നത്തെ പ്രതിഷേധത്തിന്റെ പരിപാടികൾ, അതിന്റെ ക്രമീകരണങ്ങളൊക്കെ ഏത് രീതിയിലാണ്?
കീർത്തി, ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് റബ്ബർ കർഷക സംഘടനകളുടെ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് കർഷകർ മാർച്ച് സംഘടിപ്പിക്കുന്നത്. MRFന്റെ കോട്ടയം വടവാതൂരിലെ ആസ്ഥാനത്തേക്കും അപ്പോളോ ടയേഴ്സിൻ്റെ കളമശ്ശേരിയിലെ ആസ്ഥാനത്തേക്കുമാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ടയർ കമ്പനികൾക്ക് Competition Commission of India CCI പിഴയിട്ട 1788 കോടി രൂപയുണ്ട്. ആ 1788 കോടി രൂപ റബ്ബർ കർഷകർക്ക് വീതിച്ചു നൽകുക, ഒപ്പം തന്നെ റബ്ബറിന് തറവില 300 രൂപ നിശ്ചയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ കർഷക സംഘടനകൾ ഇന്ന് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇത്തരമൊരു ആവശ്യം ഇത് ആദ്യമായിട്ടാണ് കർഷക സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമരം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ക്രോസ് പ്ലൈം ഇനം ടയറുകൾക്ക് സംഘടിതമായി വില കൂട്ടുവാൻ ടയർ കമ്പനികൾ ഒരുമിച്ച് നീക്കം നടത്തുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് CCI പിഴ ചുമത്തിയത്. അതിൽ MRFന് 622 കോടി രൂപയും അപ്പോളോ ടയേഴ്സിന് 425 കോടി രൂപയും സിയറ്റിന് 252 കോടി രൂപയും JK ടയേഴ്സിന് 309 കോടി രൂപയും ബിർളയ്ക്ക് 178 കോടി രൂപയും ആത്മാ സംഘടനയ്ക്ക് 60 ലക്ഷം എന്നിങ്ങനെയാണ് CCI പിഴയിട്ടത്. അങ്ങനെ 1788 കോടി രൂപ ടയർ കമ്പനികൾക്ക് പിഴയിടുകയായിരുന്നു. ആ പിഴയിട്ട് കിട്ടിയ തുക റബ്ബർ കർഷകർക്ക് വീതിച്ചു നൽകണം എന്നുള്ളതാണ് റബ്ബർ കർഷകർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം. നമുക്കറിയാം, റബ്ബർ കാർഷിക മേഖലയിൽ ഒരു ഘട്ടത്തിൽ 250-ന് മുകളിലേക്ക് വിലയെത്തിയിരുന്നു. എന്നാൽ പിന്നീട് അത് വില കുത്തനെ കൂപ്പുകുത്തി 100-ന് താഴേക്കെത്തി. റബ്ബർ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റബ്ബർ കാർഷിക മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയത്തില്ലാത്ത വിധം റബ്ബർ കർഷകർ നട്ടം തിരിയുകയാണ്. കാരണം ഉൽപ്പാദന ചെലവിന് അനുസരിച്ചുള്ള ഒരു വരുമാനം റബ്ബർ കർഷകർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് റബ്ബർ കർഷകർ ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് 170 രൂപ തറവില പ്രഖ്യാപിച്ചുകൊണ്ട് റബ്ബർ കർഷകരിൽ നിന്നും റബ്ബർ കർഷകർക്ക് സബ്സിഡി കൊടുക്കുന്ന ഏക സംസ്ഥാനവും കേരളമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത്രത്തോളം വില ലഭിക്കുന്നില്ല. പ്രത്യേകിച്ച് റബ്ബർ കാർഷിക മേഖലയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയിൽ ഈ റബ്ബർ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായപ്പോൾ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയെ അത് വലിയ തോതിൽ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ റബ്ബർ കർഷകർ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു പുതിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് റബ്ബർ കർഷക സംഘടനകൾ ഇന്ന് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതായത് വൻകിട ടയർ കമ്പനികളുടെ ആസ്ഥാനത്തേക്ക് കർഷകർ സംഘടിതമായി മാർച്ച് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 20,000-ൽ പരം കർഷകർ കോട്ടയത്ത് നടക്കുന്ന റബ്ബർ കർഷക മാർച്ചിൽ, MRFൻ്റെ ആസ്ഥാനത്തേക്ക് നടക്കുന്ന റബ്ബർ കർഷക മാർച്ചിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് സംഘാടക സമിതി അറിയിച്ചിട്ടുള്ളത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് അഖിലേന്ത്യാ കിസാൻ സഭയുടെ സെക്രട്ടറി ഡോക്ടർ ബിജു കൃഷ്ണനാണ്. അദ്ദേഹം രാവിലെ 11 മണിക്ക് കോട്ടയം വടവാതൂരിലെ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇതേ സമയം തന്നെയാണ് കൊച്ചി കളമശ്ശേരിയിലേക്കും റബ്ബർ കർഷകർ മാർച്ച് സംഘടിപ്പിക്കുന്നത്. അവിടെ അപ്പോളോ ടയേഴ്സിൻ്റെ ആസ്ഥാനത്തേക്കാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് കർഷക സംസ്ഥാന സമിതി ചെയർമാൻ സത്യൻ മൊകേരിയാണ്. അങ്ങനെ വിപുലമായ ഒരു സമരപരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ സമരം സംഘടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റബ്ബർ കാർഷിക മേഖലയിലെ പ്രശ്നം പരിഹരിക്കുവാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് 300 രൂപ തറവില നിശ്ചയിച്ചുകൊണ്ട് റബ്ബർ കർഷകരിൽ നിന്നും സബ്സിഡി നൽകണമെന്നുള്ളതാണ് ഈ സംഘടന പ്രധാനമായും ഉന്നയിക്കുന്ന മറ്റൊരു ആവശ്യം കൂടി. കീർത്തി.
ശരി, സനോജാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.